Hi everyone and welcome back to my channel Spend with Me. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെയും ഇഫ്താറൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ പോകുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നാലാമത്തെ ഇഫ്താറിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അന്ന് രാവിലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ബീഫ് ഒന്ന് കട്ട് ചെയ്ത് വെക്കലാണ്. ഇന്ന് വൈകിട്ട് നോമ്പുറക്കാനായിട്ട് ബീഫ് കറിയും അതേപോലെ തന്നെ പൊരിച്ച പത്തിരിയും ആക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. പിന്നെ ആസ് യൂഷ്വൽ ഇക്കാക്ക് വേണ്ടിയിട്ട് കുറച്ച് പിന്നെ പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, നൈസ് പത്തിരിയും. ആൾക്ക് പിന്നെ അതില്ലാണ്ട് നോമ്പില്ല. അപ്പം ഞാനും പിന്നെ പറഞ്ഞു നമുക്ക് പൊരിച്ച പത്തിരിയും ഇതും ആക്കാം, ഇക്കാക്ക് പത്തിരിയും ചുട്ടും എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ബീഫൊക്കെ രാവിലെ കഴുകലാണ്. വൈകിട്ട് ഈ പരിപാടിക്ക് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം മഗ്‌രിബാങ്ക് കൊടുത്തു കഴിഞ്ഞാലും ഇതിൻ്റെ വയ്യാലെ നടക്കൽ നിൽക്കൂല. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കഴുകി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുള്ളത് അസ്ർ നിസ്കാരത്തിന് ശേഷമാണ്. ഉമ്മ അപ്പോഴേക്കും ഇതാ പത്തിരിയൊക്കെ പരത്തി കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പുട്ടുപൊടി വെച്ചിട്ടുണ്ടാക്കുന്ന പത്തിരിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അപ്പം അതുണ്ടാക്കുമ്പോഴേക്ക് ഞാനിതാ അവിടെ ഞങ്ങളുടെ തരിക്കഞ്ഞി കാച്ചലാണ്. ഞങ്ങൾ ഒന്നരാടൻ തരിക്കഞ്ഞി അല്ലെങ്കിൽ പിന്നെ കൂവവെള്ളം ഈ ഇങ്ങനെ ആയിരിക്കും കേട്ടോ ഉണ്ടാക്കുക. അപ്പം ഞാനിതാ തരിക്കഞ്ഞി കാച്ചുന്നുണ്ട്. തരിക്കഞ്ഞീൻ്റെ റെസിപ്പി ൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ആ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടാവലുണ്ട്. അപ്പം ഞാൻ എന്തായാലും താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പം ഇന്നിപ്പോൾ സേമിയ ഇടുന്നില്ല, സേമിയ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിനിയിപ്പോൾ ഒന്ന് റവ ഇട്ടിട്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. തരിക്കഞ്ഞി എനിക്കെപ്പോഴും ചൂടാറിയിട്ട് കുടിക്കാനാണ് ഇഷ്ടം. പക്ഷേ ഉമ്മക്ക് എപ്പോഴും കുറച്ച് ചൂട് വേണം. അപ്പം ഞാനത് ആദ്യം ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് എനിക്കങ്ങ് ചൂടാറാനായിട്ട് മാറ്റി വെക്കും. ഇനിയിപ്പം അടുത്തതായിട്ട് ബീഫ് കറിയാക്കി എടുക്കണം. അപ്പം ഞാൻ ബീഫ് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട്. ഇനി അതിലേക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തിടണം. തക്കാളിയും പച്ചമുളകും പിന്നെ ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വാട്ടിയിട്ടല്ല കേട്ടോ വെക്കുന്നത്, ഒന്നാകെ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ വറവിടാന്നാണ് കരുതിയിട്ടുള്ളത്. പിന്നെ ബീഫ് എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് ഇന്ന് വെക്കുന്നത്. അങ്ങനെ കറി ഏകദേശമൊക്കെ സെറ്റാക്കിയിട്ട് ഞാനിതാ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കുക്കായി വരുമ്പോഴേക്കും ഇന്ന് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കാം. രണ്ട് ദിവസമായി സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് സ്നാക്സിൻ്റെ കാര്യം അത്ര നിർബന്ധമൊന്നുമില്ല ഇപ്പോൾ. പക്ഷെ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ വിചാരിക്കും ഇനി ഓരോ ദിവസം ഓരോന്ന് ഉണ്ടാക്കണമെന്ന്. നമ്മൾ ഈ സമയത്തല്ലേ ഉണ്ടാക്കുള്ളൂ, പിന്നെ നമ്മൾ എത്ര ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാലും നടക്കലുണ്ടാവില്ല. പക്ഷേ കഴിയുന്നില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇന്നിപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് ക്യാരറ്റ് കേക്കാണ്. ക്യാരറ്റ് കേക്ക് നമ്മൾ സാധാരണ പുഴുങ്ങിയിട്ട് ജ്യൂസ് അടിച്ച പോലെയൊക്കെ ആക്കിയിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കല്. പക്ഷെ ഇന്ന് ഞാൻ കരുതി പിന്നെ ഉപ്പേരിക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ട് അത് പഞ്ചസാരയിലും നെയ്യിലൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ട് എഗ്ഗിലിട്ട് മിക്സ് ചെയ്തിട്ട് സാധാ പോലെ തന്നെ അങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ മൂന്ന് എഗ്ഗാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ചെറിയൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുന്നത്. കാരണം മധുരമുള്ള പലഹാരത്തിന് ഇവിടെ വലിയൊരു പോളിംഗ് ഉണ്ടാവലില്ല, ചിലപ്പോൾ കുറേ ബാക്കിയായിട്ട് നിൽക്കും. അപ്പം അങ്ങനെ വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് മൂന്ന് എഗ്ഗിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ക്യാരറ്റ് ഇതേപോലെ സോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. ക്യാരറ്റിന് പകരം ഡേറ്റ്സ് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഡേറ്റ്സ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ഈ എഗ്ഗിലേക്ക് ഏലക്കായൻ്റെ പൊടിയും അതേപോലെ തന്നെ പിന്നെ എന്തേനി പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലൈറ്റ് മധുരം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നോമ്പ് തുറന്ന സമയത്ത് ഒരുപാട് മധുരം കഴിച്ചാലൊരു മത്ത് പോലെ ഇരിക്കും. തരിക്കഞ്ഞിയിലും അതേപോലെ ലൈറ്റ് മധുരം കേട്ടോ നമ്മൾ ചേർക്കലുള്ളത്. പൊതുവേ ഞങ്ങൾ ലൈറ്റ് മധുരത്തിൻ്റെ ആൾക്കാരാണ്. അങ്ങനെ ഈ ഒരു എഗ്ഗ് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് അടിച്ചിട്ട് ചേർക്കുന്നതിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അങ്ങനെ കട്ട് ചെയ്തിട്ട് ചേർത്തിട്ട്. ഇനി ഇതും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം.
അപ്പോൾ ക്യാരറ്റ് നമ്മൾ സോട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പാനിൽ തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നതും. നമ്മൾ പാത്രങ്ങൾ എടുക്കുന്നത് കുറച്ച് കുറയ്ക്കുകയാണെങ്കിൽ കഴുകാനുള്ളതും കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് പാത്രങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. യൂസ് ചെയ്തിട്ടുള്ള സ്പൂണൊക്കെ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യുകയൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഉമ്മ ദാ ഉമ്മൻ്റെ പൊരിച്ച പത്തിരിയൊക്കെ നല്ലപോലെ പൊരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, എപ്പോഴും ഡെക്കറേഷൻ്റെ കാര്യം ഞാൻ മോൾ ഭാഗം സെറ്റായതിന് ശേഷമേ വെക്കലുള്ളൂ. അതങ്ങനെ ഒന്നും സെറ്റായിട്ട് കിട്ടലുമില്ല കേട്ടോ. എന്തായാലും അത് കുക്കായി കഴിഞ്ഞതിന് ശേഷം ഞാനതൊരു ആർഭാടത്തിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ ജ്യൂസ് അടിക്കാമെന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇക്ക ഷമാമ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു ഷമാമ ഒന്ന് അടിക്കാമെന്ന്. അങ്ങനെ ഞാനിപ്പം അത് ജ്യൂസ് അടിച്ചെടുക്കലാണ് കേട്ടോ. സാധാരണ ഞാൻ ഷമാമ ജ്യൂസ് അടിക്കുന്ന ദിവസങ്ങളിൽ സ്നാക്സ് ഒന്നും ഉണ്ടാക്കലില്ല. കാര്യം ഷമാമ ജ്യൂസ് അടിക്കുമ്പം അത്യാവശ്യം കുറച്ച് നല്ല ഫില്ലിങ് തന്നെയാണ് അത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കലില്ല. പക്ഷെ ഇതിപ്പോൾ പെട്ടെന്നുള്ളതായതുകൊണ്ട് തന്നെ ഷമാമ ജ്യൂസ് അടിച്ചെടുക്കലാണ്. ഇതിൽ നമ്മൾ കുറച്ച് കസ്റ്റേർഡ് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കസ്റ്റേർഡ് പാലിൽ മിക്സ് ചെയ്തതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊരു ആർഭാടമാണ്, പക്ഷെ ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഏതായാലും നോക്കുമ്പോൾ ടൈമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കരുതി കുറച്ച് ആർഭാടത്തിൽ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന്. നല്ല രസമാണ് കേട്ടോ. എല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേബിൾ സെറ്റ് ചെയ്യുന്നതും കൂടെ എടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത് പാളി കിടക്കുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ ഏകദേശ സമയം ആറ് പത്തൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. നേരത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ അതൊരു സമാധാനം വേറെ തന്നെയാണ്. അപ്പം ഞാനിതെല്ലാം ടേബിളിൽ കൊണ്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ദാ ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചതും ഉമ്മൻ്റെ പൊരിച്ച പത്തിരിയും കറിയും എല്ലാം ടേബിളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. ബാങ്ക് ഏകദേശം കൊടുക്കാനായിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള ഫുഡും സ്നാക്സും ഒക്കെ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ കഴിക്കലുള്ളത്. എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നിസ്കരിക്കാനും ഓതാനൊക്കെ ആയിട്ട് പോവും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ തറാവിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് വരിക. ചിലപ്പോൾ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ജീരകക്കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും പിന്നെ നൈറ്റിൽ കഴിക്കലുണ്ടാവുക കേട്ടോ. ആ ഒരു സമയത്തൊന്നും നമുക്കൊന്നും അധികം വേണ്ടി വരില്ല. നോമ്പ് തുറന്നാൽ തന്നെ അത്യാവശ്യം ഫില്ലിങ് ആവും. അപ്പോൾ ആ ബാങ്കിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പം ഞങ്ങൾ ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് ഉമ്മ കുടിക്കുക ചായയാണ് കേട്ടോ. ആൾക്ക് ആ ഒരു സമയത്ത് നല്ല ചൂടുള്ള കട്ടൻ ചായയാണ് വേണ്ടത്. ഒരുപാട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അൽഹംദുലില്ലാ ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്, നല്ല റാഹത്തായിട്ടുണ്ട്. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള നോമ്പും അതേപോലെ തന്നെ ഇഫ്താ ഇഫ്താർ എന്നാണ് പറയുന്നത്, ഇതൊക്കെ നല്ല രീതിക്ക് കഴിക്കാനുള്ള ഒരു ആഫിയത്തും ആരോഗ്യമൊക്കെ പടച്ചോൻ എല്ലാവർക്കും തരട്ടെ. അപ്പോൾ അത് അമ്മ കണ്ടില്ലേ, അമ്മ അമ്മേൻ്റെ ചായപാത്രം എടുത്തിട്ട് ചായ കുടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾ ജ്യൂസൊക്കെ പിന്നെ തറാവി കഴിഞ്ഞിട്ടാണ് കുടിക്കുക. ശരിക്കും നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഞാൻ പൊതുവേ ചായ കുടിക്കലില്ല, പക്ഷെ അമ്മ കുടിക്കുന്നത് കണ്ടപ്പോൾ ഞാനും എനിക്ക് ചായ തന്നെ വേണം. പിന്നെ ഇതാ ഈ ഒരു ക്യാരറ്റ് കേക്കിൻ്റെ ഈ ഒരു ടെക്സ്ചർ കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ നമ്മളല്ലാതെ ഉണ്ടാക്കുന്നതിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ റെസിപ്പി ഒന്നുമല്ല, പക്ഷെ എന്നാലും ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഉമ്മൻ്റെ പൊരിച്ചപ്പത്തിരി കഴിക്കാം. പൊരിച്ചപ്പത്തിരിയും കറിയും ബീഫ് കറിയും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഈ ഒരു മെയിൻ ഫുഡ് കഴിക്കാനായിട്ട് ഒന്നുകൂടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. എന്തായാലും എല്ലാവരുടെയും ഈ ഇഫ്താറൊക്കെ പടച്ചോൻ റാഹത്താക്കി തരട്ടെ. ഇനി ഇതേപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ഫോളോ ചെയ്തിട്ട് നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.